നീ, നിന്നെ കണ്ടതിനു ശേഷം കാണുന്നവരെയെല്ലാം സ്നേഹിക്കാൻ പഠിച്ചു. എന്തൊരു നീയാണു നീ, നിന്നെ കണ്ടതിനു ശേഷം.
പ്രശസ്ത കവി കുഴൂർ വിൽസന്റെ എന്തൊരു നീ എന്ന കവിത അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ പി കെ ഗണേഷ് ആലപിച്ചു. മനോഹരമായ കവിത കേൾക്കാം.
കാണുന്നവരെയെല്ലാം സ്നേഹിക്കാൻ പഠിച്ചു. നിനക്ക് സ്നേഹം പഠിപ്പിക്കുന്ന ഒരു സ്കൂള് തുടങ്ങിക്കൂടെ? നിനക്ക് സ്നേഹം പഠിപ്പിക്കുന്ന ഒരു സ്കൂള് തുടങ്ങിക്കൂടെ? എനിക്കവിടെ എന്നും തല്ലുകൊള്ളുന്ന കുട്ടിയാവാനാണ്, തോറ്റു തോറ്റ് പഠിക്കാനാണ്. എന്തൊരു നീയാണു നീ.
ഒന്നര നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട് ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാതി ലേഹ്യം.